Bigg Boss Malayalam season സിക്സിന്റെ live updates ആണ്. ഇന്നലെ തന്നെ ജാസ്മിന് അപ്സരയെ അടിച്ചു, അതോടെ ജാസ്മിന് പുറത്തു പോയി എന്നുള്ള വാർത്തയൊക്കെ പലരും ഇട്ട് കാണും. പക്ഷേ ഞാനത് ലൈവ് നോക്കിയപ്പോൾ ഇതുവരെ ഒരു പ്രശ്നമില്ല. പക്ഷേ ഇപ്പോൾ ജാസ്മിൻ അപ്സരയും തമ്മിൽ വലിയൊരു വഴക്കുണ്ടായിരിക്കുകയാണ്. അതായത് സത്യത്തിൽ ഈ വഴക്കിന്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് നന്ദനയും ജാസ്മിനും അപ്സരയും കൂടി ഇരിക്കുമ്പോൾ ജാസ്മിന് നന്ദനയോട് ഒരു കാര്യം പറഞ്ഞു. ഇവിടെ പല പ്രശ്നങ്ങൾ വരുമ്പോൾ, പ്രത്യേകിച്ച് എൻ്റെ പ്രശ്നങ്ങൾ വരുമ്പോൾ ആരും തന്നെ ഇവിടെ ഇടപെട്ടിട്ടില്ല. അപ്പോൾ അപ്സരയും പറയുന്നുണ്ട്, ഇവിടെ നിന്റെ മാത്രമല്ല, ഇവിടെ എല്ലാവരും അങ്ങനെ തന്നെയാണ്, പ്രത്യേകിച്ച് എൻ്റെ എത്രയോ പ്രശ്നങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്, അപ്പോഴാരാണ് ഇടപെട്ടതെന്ന് അപ്സര ചോദിച്ചോട് കൂടിയാണ് ജാസ്മിന് തുടങ്ങിയത്. അതായത് ചേച്ചി ഇങ്ങനെ കള്ളം പറയരുത്, ഇമാതിരി കള്ളമൊന്നും ഇവിടെ പറയരുത്, ചേച്ചി ഇവിടെ വന്നത് അഭിനയിക്കാനാണ് എന്നൊക്കെ പറഞ്ഞ് ജാസ്മിന് തുടങ്ങി. അപ്പോൾ അപ്സരയും പറയുന്നുണ്ട്, ഞാനിവിടെ വന്നത് അഭിനയിക്കാനാണ്, പിന്നെ നീ എന്തിനിവിടെ വന്നു, നീ ഇവിടെ എന്തിനാണ് വന്നത്, അഭിനയിച്ച് ജയിക്കാൻ വേണ്ടി തന്നെയാണല്ലോ, അത് തന്നെയാണ് നമ്മളിവിടെ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്, നീ കൂടുതൽ തിളക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് അടികളുണ്ടാവുകയാണ്. അതിൻ്റെ ഇടയിൽ ജാസ്മിനെ അപ്സരയെ കള്ളി എന്ന് പറയുകയും അപ്സര തിരിച്ച് പറയുകയാണ്, അതായത് നീ മാത്രമാണ് നിന്റെ കണ്ണിൽ ശരി, ഈ വീട്ടിലുള്ള മറ്റെല്ലാ മെമ്പേഴ്സും നിന്റെ കണ്ണിൽ വളരെ മോശമാണ്, ജാസ്മിൻ എന്ന മത്സരാർത്ഥി മാത്രമാണ് ഈ ബിഗ് ബോസ് ഹൗസിൽ സത്യസന്ധത ഉള്ളവൾ എന്നൊക്കെ അപ്സര കളിയാക്കുന്നുണ്ട്. ഇതിനെ തുടർന്നാണ് വഴക്കുകളുണ്ടാകുന്നത്. പക്ഷേ കയ്യേറ്റത്തിലോട്ടൊന്നും ഇതുവരെ പോയിട്ടില്ല. അതിനിടയ്ക്ക് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ടാണോ ഈ ടാസ്കിനിടയിലാണോ ഒന്നും അറിയത്തില്ല. സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ദയവായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.